ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഒന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിൻ്റെ എട്ട് നോമ്പിൻ്റെ ആദ്യ ദിനമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന് ജനിക്കാൻ ഭാഗ്യം കിട്ടിയ കുടുംബാന്തരീക്ഷത്തെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുക. ദൈവാശ്രയ ചിന്തയിൽ കഴിഞ്ഞിരുന്ന ജവാക്കീം അന്ന ദമ്പതിമാരുടെ കുടുംബം ദാമ്പത്യ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ ഒരു കുഞ്ഞിനു പോലും ജന്മം കൊടുക്കാൻ ഭാഗ്യം കിട്ടാതിരുന്ന ദമ്പതിമാരാണവർ. ഒരുപക്ഷേ നിരാശ തോന്നേണ്ടതായ ജീവിത പശ്ചാത്തലം. എന്നാൽ ദൈവാശ്രയ ചിന്തയിൽ വളർന്നവരായിരുന്നവർ. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ അഭയവും ആശ്രയവുമെന്ന് ഇരുവരും മനസ്സ് ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞു പോന്ന കാലം. പരസ്പരം കുറ്റപ്പെടുത്താതെ, അങ്ങുമിങ്ങും പരാതി പറയാതെ, ദൈവേഷ്ടം നിറവേറട്ടെ എന്ന ചിന്തയോടെ സ്നേഹത്തിൽ ഒന്നു ചേർന്ന ദമ്പതിമാർ അവരുടെ വിശുദ്ധമായ ദാമ്പത്യ ജീവിതത്തിലേക്കാണ് പിന്നീട് ദൈവം കനിഞ്ഞ് ഒരു കുഞ്ഞിനെ നൽകുന്നത്. നമ്മുടെ കുടുംബങ്ങൾ എന്തുമാത്രം വിശുദ്ധിയുടെ അന്തരീക്ഷത്തിലാണ് ഇന്ന് നിലകൊള്ളുന്നത് എന്നൊരു നിമിഷം പ്രാർത്ഥനാപൂർവം ആലോചിക്കുന്നത് നല്ലതാണ്. പല പല കാരണങ്ങളാൽ പരസ്പരം കുറ്റപ്പെടുത്തിയും വിവിധ കാരണങ്ങൾ ഉയർത്തി വൈവാഹിക ജീവിതത്തിൽ നിന്ന് ബന്ധം അടർത്തി മാറ്റി അകന്നു മാറുന്നതുമായൊരു പശ്ചാത്തലം പലപ്പോഴും വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിത വിശുദ്ധിയിൽ ജീവിക്കണം എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണവും കുറയുകയാണോ എന്ന് സംശയിക്കണം. പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഈ എട്ട് നോമ്പിൻ്റെ ദിനങ്ങൾ നമ്മുടെ കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ദമ്പതികളുടെ വിശുദ്ധ ജീവിതത്തിന് വേണ്ടി അവരാത്മാർത്ഥമായി ഒരുങ്ങി ജീവിക്കാനും നമുക്ക് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ.